ഹായ് ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഡിവോഴ്സിൻ്റെ ഗ്രൗണ്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. വിവാഹവും വിവാഹമോചനവുമെല്ലാം വ്യക്തി നിയമത്തിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതായത് ഏത് മതാചാര പ്രകാരമാണോ ജീവിക്കുന്നത്, ഏത് മതാചാര പ്രകാരമാണോ വിവാഹം ചെയ്തത്, ആ മതാചാര പ്രകാരമാണ് ഡിവോഴ്സും നടക്കുക. അപ്പോൾ ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം ഡിവോഴ്സ് നേടാനുള്ള ഗ്രൗണ്ട്സിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അതിലൊന്നാമത്തത് അഡൾട്ടറിയാണ്, അതായത് അവിഹിതം. അവിഹിതം ഒരു ക്രിമിനൽ ഒഫൻസ് അല്ല എന്ന് തെളിയിക്കപ്പെട്ടു. പക്ഷേ ഇതൊരു ഡിവോഴ്സിന് ഗ്രൗണ്ടാണ്. അതായത് ഏതെങ്കിലും സ്ത്രീ ആയാലും പുരുഷനായാലും തൻ്റെ പാർട്ട്ണറെ വഞ്ചിച്ചുകൊണ്ട് വേറൊരു സ്ത്രീയോ അല്ലെങ്കിൽ വേറൊരു പുരുഷനുമായോ ശാരീരിക ബന്ധത്തിലൂടെ അകപ്പെടുന്ന എന്തെങ്കിലും ഒരു ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെട്ടാൽ സ്ത്രീക്കോ പുരുഷനോ ഡിവോഴ്സിന് ആവശ്യപ്പെടാം. അത് ഒരു ഡിവോഴ്സിന് ഗ്രൗണ്ടായിട്ട് തന്നെയാണ് അഡൾട്ടറി ഇന്ന് നിലനിൽക്കുന്നത്. പക്ഷേ ഇത് തെളിയിക്കപ്പെടണം എന്നുള്ളതാണ് അതിൻ്റെ സാരാംശം. നെക്സ്റ്റ് വൺ ക്രൂവാലിറ്റിയാണ്. ക്രൂവാലിറ്റി എന്ന് പറയുമ്പോൾ ശാരീരികമായിട്ടുള്ളത് മാത്രമല്ല, മാനസികമായിട്ടുള്ള ആക്രമണങ്ങളും ക്രൂവാലിറ്റിയിൽ ഉൾപ്പെടുന്നുണ്ട്. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ സ്ത്രീധനം സ്ത്രീധനം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പെൺകുട്ടിയെ, ഈ ഭാര്യയെ വളരെ ഭയങ്കരമായിട്ട് അവരുടെ മാനസികമായിട്ട് അവരെ വല്ല വല്ലാതെ വേദനിപ്പിക്കുന്നത്, അവരുടെ വീട്ടുകാരെയും ഒക്കെ ഭയങ്കരമായിട്ട് മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അവരെ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മാനസികമായി ബുദ്ധിമുട്ടുണ്ടാവും. അതാണ് അതും മാനസിക ഈ ക്രൂവാലിറ്റിയിൽ വരും. പിന്നെയെന്ന് പറയണത് മറ്റുള്ളവരുമായിട്ട് ബോഡി ഷേമിങ് ചെയ്യുക. അതായത് വേറെ മറ്റുള്ളവരുമായിട്ട് അവളെ കാണാൻ എന്ത് ഭംഗിയാണ്, നിൻ്റെ ശരീരം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നീ കറുത്തതാണ്, അല്ലെങ്കിൽ നീ തടിച്ചതാണ്, അല്ലെങ്കിൽ നീ മെലിഞ്ഞതാണ്, നിനക്ക് മുടിയില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള ബോഡി ഷേമിങ് അത് അവരെ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ഹർട്ട് ചെയ്താലും അവർക്കത് ഡിവോഴ്സിനുള്ള ഗ്രൗണ്ടാണ്. പിന്നെയുള്ളത് ആരോപണങ്ങളാണ്. അതായത് ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ അവർക്ക് വേറൊരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട്, അവിഹിത ബന്ധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര മാനസികമായിട്ട് അവരെ ബുദ്ധിമുട്ടിക്കുക. പക്ഷേ ഇല്ലാത്തൊരു ബന്ധമാണ്, പക്ഷെ അത് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് അവരെ ഉപദ്രവിക്കുക, ആരോപണങ്ങൾ ഉന്നയിക്കുക, അതും ഡിവോഴ്സിനുള്ള ഗ്രൗണ്ടാണ്. പിന്നെയുള്ളത് കൺവേർഷനാണ്. അതേപോലെ ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം വിവാഹം കഴിച്ചിട്ടുള്ള ദമ്പതികൾ, ഇവരിൽ ആരുടെയെങ്കിലും ഒരാളുടെ പെർമിഷൻ ഇല്ലാതെ, ഇപ്പോൾ ഭാര്യയുടെ പെർമിഷൻ ഇല്ലാതെ ഭർത്താവോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പെർമിഷൻ ഇല്ലാതെ ഭാര്യയോ മതമാറ്റം നടത്തുവാണ്, മതത്തിൽ നിന്നും കൺവേർട്ട് ആവുകയാണെങ്കിൽ അത് കാണിച്ചുകൊണ്ടും ഡിവോഴ്സ് ചെയ്യാനുള്ള അനുമതിയുണ്ട്. നെക്സ്റ്റ് വൺ ഇൻസാനിറ്റിയാണ്. അതായത് മാനസിക രോഗം. മാനസികമായിട്ട്, അതായത് അൺസൗണ്ട് പേഴ്സൺ എന്നൊക്കെ പറയുന്ന പോലെ മാനസികമായിട്ട് എന്തെങ്കിലും കുഴപ്പമുള്ള ഒരാളാണ്, അത് ആഫ്റ്റർ മാരേജ് ആണ് ഇവരെ തിരിച്ചറിയുന്നത് എങ്കിൽ അത് കാണിച്ചുകൊണ്ടും ഒട്ടും മാരേജ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല അയാളുടെ ഈ രോഗാവസ്ഥ കാരണം എന്ന് കാണിച്ചുകൊണ്ടും വേണമെങ്കിൽ ഡിവോഴ്സിന് അത് ഗ്രൗണ്ടായി വരും. പിന്നെ അതാണ് വെനേറിയൽ ഡിസീസ്. അതായത് ലൈംഗിക രോഗം എന്നൊക്കെ പറയുന്ന പോലെ, അതായത് പകരുന്ന അസുഖം. അല്ലെ, ഇപ്പോൾ ഭാര്യയും ഭർത്താവും എന്ന് പറയുമ്പോൾ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന അവരുടെ സെക്സ്വൽ റിലേഷൻഷിപ്പിൽ, സെക്സ്വൽ ഇൻ്റർകോഴ്സിൽ അവർക്ക് ഈ സ്ത്രീക്കായാലും പുരുഷനായാലും എന്തെങ്കിലും ഒരു അസുഖമുണ്ടെങ്കിൽ ആ അസുഖം ലൈംഗിക അവയവത്തിലൂടെ പകരുന്നതാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് കാണിച്ചും ഡിവോഴ്സിന് ഫയൽ ചെയ്യാം. അത് ഡിവോഴ്സ് കിട്ടാനുള്ള ഗ്രൗണ്ടാണ്. നെക്സ്റ്റ് വൺ റിനൗൺസിയേഷൻ, അതായത് ആത്മീയതയിലേക്കുള്ള പോക്ക്. പെട്ടെന്ന് ഒരു ദിവസം ഇയാൾ തീരുമാനിക്കുകയാണ്, എനിക്ക് ദാമ്പത്യ ജീവിതമൊന്നും വേണ്ട, ഞാൻ ആത്മീയതയിലേക്ക് തിരിച്ചു പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരിറങ്ങിപ്പോക്ക് നടത്തുകയാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്താവിശിഷ്ടയായ ശ്യാമള സിനിമ കണ്ടിട്ടുണ്ടാവും. ആ സിനിമയിൽ ശ്രീനിവാസൻ പെട്ടെന്ന് ഒരു ദിവസം പെട്ടെന്ന് തീരുമാനിക്കുകയാണ്, ഞാൻ ആത്മീയതയാണ് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു പോകുന്നത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലും ഈ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് ആർക്കാണ് അവർക്കും ഈ ഡിവോഴ്സിന് ഫയൽ ചെയ്യാവുന്നതാണ്. അതും ഡിവോഴ്സ് കിട്ടാനുള്ള ഗ്രൗണ്ടാണ്. നെക്സ്റ്റ് വൺ പ്രിസംഷൻ ഓഫ് ഡെത്താണ്. അതായത് ഒരു വ്യക്തിയെ ഇപ്പോൾ സ്ത്രീ അല്ലെങ്കിൽ പുരുഷനായിക്കോട്ടെ, ഭാര്യയും ഭർത്താവിൽ ആരെങ്കിലും ഒരാൾ ഒരു ഒരു ദിവസം അവരെ കാണാതാവുകയാണ്, ഏഴ് വർഷം വരെ കാത്തിരുന്നു, എന്നിട്ടും അയാൾ തിരിച്ചു വന്നില്ലെങ്കിൽ അയാൾ മരിച്ചതായിട്ട് കണക്കാക്കാം. അപ്പോൾ ഇനി ഏഴ് വർഷം വരെ ഇവർ കാത്തിരുന്നു, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് കാത്തിരുന്നു, എന്നിട്ട് ഇവരെ കാണുന്നില്ല, ഇവരെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ല, ഏഴ് വർഷക്കാലമായി. സ്വാഭാവികമായിട്ടും അവർക്ക് അത് വേറെ ഒരു മാരേജ് വേണമെങ്കിൽ, പുനർവിവാഹം വേണമെങ്കിൽ ഇവർക്ക് നടത്താം, ഇയാളെ മരിച്ചതായിട്ട് കണക്കാക്കിക്കൊണ്ട്. അപ്പോൾ ഇനി അഥവാ ഏഴ് വർഷം കഴിഞ്ഞ് ഇയാൾ തിരിച്ചു വന്നു, അപ്പോൾ ഈ പുനർവിവാഹത്തിന് വേറൊന്നും ഇതൊന്നും ബാധിക്കില്ല. കാരണം അവിടെ പ്രിസംഷൻ ഓഫ് ഡെത്ത് കണക്കാക്കും. ഏഴ് വർഷം വരെ ഇയാളെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ല എങ്കിൽ അയാളെ പ്രിസംഷൻ ഓഫ് ഡെത്തായിട്ട് കണക്കാക്കാം. അപ്പോൾ ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം ഇത്രയൊക്കെയാണ് ഡിവോഴ്സിനുള്ള ഗ്രൗണ്ട്സ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്തുക.